ശ്രീ കെ സി വേണുഗോപാലിനോടും അദ്ദേഹത്തിന് ഭയങ്കരമായ വാത്സല്യമായിരുന്നു. ഞങ്ങൾ അന്നത്തെ ചെറുപ്പക്കാരെ മുഴുവൻ ഹൃദയത്തിൽ ചേർത്ത് നിർത്തിയ ഞങ്ങളുടെ എല്ലാവരുടെയും ഗുരുനാഥനായിരുന്നു ശ്രീ ആര്യാടൻ മുഹമ്മദ്. അദ്ദേഹത്തിന്റെ മണ്ണിലാണ് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടം നടക്കുന്നത്. ഇവിടെ നമ്മൾ നേടിയെടുക്കുന്ന ഈ ഉജ്ജ്വലമായ വിജയം ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, നിങ്ങൾ നൽകുന്ന ആര്യാടൻ ഷൗക്കത്തിന് നൽകുന്ന ഈ വലിയ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ നിങ്ങൾക്കൊരു വാക്ക് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നൂറിലധികം സീറ്റോടുകൂടി ഐക്യ ജനാധിപത്യ മുന്നണി കൊടുങ്കാറ്റ് പോലെ അധികാരത്തിലേക്ക് തിരിച്ചു വരും. ഇത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞു. ഒൻപത് വർഷക്കാലമായി ഈ സംസ്ഥാനത്ത് അധികാരത്തിലിരിക്കുന്ന പിണറായി സർക്കാരിനെ നിലമ്പൂരിലെ ജനങ്ങളുടെ മനസ്സാക്ഷിയുടെ കോടതിയിൽ വിചാരണ ചെയ്യുന്ന സുദിനങ്ങളാണ് ഈ തെരഞ്ഞെടുപ്പ് കാലം. ഇപ്പൊ നാലാം വാർഷികം കഴിഞ്ഞേയുള്ളൂ. നാലാം വാർഷികത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശവാദം എന്തായിരുന്നു? വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കി, അല്ലേ? ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന പ്രിയങ്കരനായ മുഖ്യമന്ത്രി ഈ വിഴിഞ്ഞം തുറമുഖം അതിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയപ്പോൾ ദേശാഭിമാനി പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ പറഞ്ഞത് കടൽ കൊള്ള എന്നായിരുന്നു. ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് എന്നായിരുന്നു. അത് വകവയ്ക്കാതെ നാലായിരം പേജുള്ള പാരിസ്ഥിതിക ആഘാത പഠനം നടത്തി പാരിസ്ഥിതിക അനുമതി വാങ്ങിച്ച് പത്തെഴുന്നൂറ് കോടി രൂപ മുടക്കി സ്ഥലം അക്വയർ ചെയ്ത് നിർമ്മാണ ഉദ്ഘാടനം നടത്തി കൗണ്ട് ഡൗൺ ചെയ്ത് ഉമ്മൻചാണ്ടി സർക്കാർ മുന്നോട്ട് പോയി. രണ്ടായിരത്തി പത്തൊമ്പതിൽ തീരേണ്ട ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് പിണറായി വിജയൻ തീർന്നത്. കടൽ കൊള്ളയായിരുന്ന ആറായിരം കോടി രൂപയുടെ റിയൽ എസ്റ്റേറ്റ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കടൽ വിപ്ലവമായി മാറി. കടൽ വിപ്ലവം, കടൽ കൊള്ള. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് കടൽ കൊള്ള, ഇപ്പോൾ കടൽ വിപ്ലവം. ഓന്തിന്റെ പോലെ നിറം മാറുന്ന ഒരു സർക്കാർ. ഈ സംസ്ഥാനത്ത് മുഴുവൻ ജനങ്ങൾക്കും അറിയാം അത് ഉമ്മൻചാണ്ടി സർക്കാരിന് അവകാശപ്പെട്ടതാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട അവകാശവാദം, കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയിൽ പെടുത്തി പണിയുന്ന നാഷണൽ ഹൈവേ. എന്തൊരു റീലിന്റെ ബഹളമായിരുന്നു! എന്തായിരുന്നു അവകാശവാദങ്ങൾ? ഈ സർക്കാരിന്റെ പൊള്ളയായ അവകാശവാദങ്ങളുടെ ചീട്ടുകൊട്ടാരം പോലെ ഈ ഹൈവേ നിലംപതിച്ചു.
ഇപ്പൊ മിണ്ടുന്നില്ല, ഇപ്പൊ ഒന്നും പറയുന്നില്ല. ശ്രീ കെ സി വേണുഗോപാൽ ഇവിടെ പറഞ്ഞു, കോടികളുടെ അഴിമതിയാ, കോടികളുടെ അഴിമതി. രണ്ടായിരം കോടി രൂപയ്ക്ക് ഒരു സെക്ടറിൽ കോൺട്രാക്ട് കിട്ടിയ പ്രിൻസിപ്പൽ കോൺട്രാക്ടർ അത് തൊള്ളായിരത്തി എൺപത്തിനാല് കോടി രൂപയ്ക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു. അപ്പോൾ പ്രിൻസിപ്പൽ കോൺട്രാക്ടറിന് ഒറ്റയടിക്ക് കിട്ടിയത് ആയിരത്തി ചില്ലാൻ കോടി രൂപ. ഇതുപോലുള്ള അഴിമതിയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, പാലാരിവട്ടം പാലത്തിന് നമ്മുടെ കാലത്ത് തുടങ്ങി പിണറായി സർക്കാരിന്റെ കാലത്ത് പൂർത്തീകരിച്ച പാലാരിവട്ടം പാലത്തിന് ഒരു അപാകതയുണ്ട് നിർമ്മാണത്തിൽ എന്നൊരു റിപ്പോർട്ട് മാത്രം. ആ പാലം തകർന്നു വീണില്ല. എന്തൊരു പ്രചരണമായിരുന്നു ഈ കമ്മ്യൂണിസ്റ്റുകാർ. അന്നത്തെ മന്ത്രിയായിരുന്ന ഇബ്രാഹിം കുഞ്ഞിനെ വിജിലൻസ് കേസിൽ പ്രതിയാക്കി. എവിടെ പോയി മിസ്റ്റർ പിണറായി വിജയൻ? കോടിക്കണക്കിന് രൂപയുടെ ഈ റോഡ് കേരളം മുഴുവൻ തകർന്നു വീഴുമ്പോൾ ഒരു പരാതിയുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ ബി ജെ പി സർക്കാരിന്റെ മുന്നിൽ മുട്ടുമടക്കി ഓച്ചാനിച്ച് നിൽക്കുകയാണ്. ഭയന്നിട്ടാണ് നിങ്ങൾ നിൽക്കുന്നത്, ഭയന്നിട്ട്.